എല്ലാവർക്കും കമ്മോഡിറ്റി ട്രേഡറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹാപ്പി ദിവാലി. എല്ലാവർക്കും അറിയാം, തിങ്കളാഴ്ച മുഹൂർത്ത ട്രേഡിംഗ് ആണ്. അഗെയിൻ ഒരു കൊല്ലം പോയതറിഞ്ഞില്ല, കഴിഞ്ഞ മുഹൂർത്ത ട്രേഡിംഗ് ഇന്നലെ കഴിഞ്ഞ പോലെ. അപ്പോൾ നഷ്ടം സംഭവിച്ചവർക്ക് തിരിച്ചു പിടിക്കാനും അതുപോലെ ലാഭമുണ്ടാക്കിയവർക്ക് അത് ഇരട്ടിപ്പിക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരം കളയാതെ ഇന്ന് അഗെയിൻ നമ്മൾ നിഫ്റ്റിയും അതുപോലെ തന്നെ ക്രൂഡുമാണ് കമ്പയർ ചെയ്യുന്നത്, I mean analyse ചെയ്യുന്നത്. സോ ബേസിക്കലി നമ്മൾ ക്രൂഡിൻ്റെ എല്ലാവർക്കും അറിയാം, നമ്മളൊരു അവലോകനം നടത്താറുണ്ട്, എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അതിൽ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഇതാണ് ഫൈസർ വാക്സിൻ, ബയോടെക് ജർമ്മനിയായിട്ട് അവരൊരു വാക്സിൻ വളരെ 95% സക്സസ്ഫുൾ ആണെന്ന് ഉള്ളൊരു ന്യൂസ്. ആ ന്യൂസുമേ ആണ് എന്തുണ്ടായത്, ക്രൂഡ് അങ്ങ് കയറി ഒരു $36 നിന്ന് അല്ലെങ്കിൽ $35.5 നിന്ന് 42.20 വരെ എത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സഡൻ ലീപ്പാണ് ഉണ്ടായത്. ആ ന്യൂസുമ്മ മാത്രമാണ്, ഫണ്ടമെന്റലി ഒന്നും സപ്പോർട്ടിങ് അല്ല. കോവിഡ് കേസ് ഫണ്ടമെന്റലി സപ്പോർട്ടിങ് അല്ല എന്ന് പറയാൻ കാരണം കോവിഡ് കേസ് അമേരിക്കയിൽ കണ്ടില്ലേ, കൂടി കൂടി ലോക്ക്ഡൌണിന്റെ മാക്സിമത്തിലെത്തി നിൽക്കുകയാണ്. അത് അൺകൺട്രോളബിൾ ആയി നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഈ ഫൈസർ ഇവരുടെ vaccine it will take its own time അല്ലേ? അത് ഇപ്പോഴൊന്നും പെട്ടെന്നൊന്നും വരുന്ന സംഭവമല്ല. ഇപ്പൊ പറഞ്ഞു പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഈ ന്യൂസൊക്കെ കഴിഞ്ഞ് അതിന്റെ എക്സൈറ്റ്മെന്റ് കഴിഞ്ഞപ്പോൾ ചോദിക്കുമ്പോൾ അവിടെ മാർച്ചാവും ഏപ്രിലാവും, സ്റ്റോറിങ്ങിന് -70 ഡിഗ്രി വേണം, അല്ലെങ്കിൽ അത്രയും വലിയ ഫെസിലിറ്റീസ് വേണം. ഇതൊക്കെ പ്രായോഗികമാണോ എന്ന് ചോദിച്ചാൽ അത് വന്ന് സക്സസ്ഫുൾ ആയാൽ തന്നെ ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ ക്രൂഡിനെ സംബന്ധിച്ചിടത്തോളം ഡെയിലി കമ്പാരിസൺ, അതായത് ഡെയിലി മാർക്കറ്റിന്റെ അവസ്ഥേനെ ടച്ച് ചെയ്യുന്ന ഒരു സാധനമാണ് ക്രൂഡ്. അതുകൊണ്ട് തന്നെ ക്രൂഡിനിപ്പോൾ ഒരു ഗുഡ് ന്യൂസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി അമേരിക്ക അത് മാറി. ഇപ്പോൾ എന്താ പറയുക, ബൈഡൻ തന്നെ കയറുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായി. വേറൊരു സ്റ്റേറ്റും കൂടി അതൊക്കെ കിട്ടി. അപ്പോൾ as far as votes are concern ഒരു കുഴപ്പവും അങ്ങേരിക്കില്ല താൽക്കാലികമായിട്ട്. അത് അങ്ങനെ നമുക്ക് എടുക്കാം. ഒപെക്കും ഒപെക് പ്ലസ് അതിൻ്റെ ഇടയ്ക്കൂടെ എന്താ ചെയ്യുന്നത്, അവർ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ പോകും. ഇപ്പൊ 2 മില്യൺ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് -2 മില്യൺ അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ കൂട്ടിയേക്കാം, കുറച്ചെങ്കിലും കൂട്ടിയേക്കാം ജനുവരിയിൽ. അല്ല അവർ സഹകരിക്കുകയാണെങ്കിൽ നല്ല കാര്യം, അല്ല സഹകരിക്കുന്നില്ലെങ്കിൽ അത് വളരെ മോശം ഒരു കാലാവസ്ഥയിലേക്ക് ക്രൂഡിനെ കൊണ്ടുപോകും. അപ്പൊ ക്രൂഡിന് മേലോട്ടുള്ള ഗതി അവിടെ എന്താ പറയുന്നത്, അവിടെ അടയും. പിന്നെ സപ്ലൈ ആൻഡ് ഡിമാൻഡ് കൺസ്ട്രെയിൻ, അതാണ് ഇപ്പോഴത്തെ മെയിൻ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ലോക്ക്ഡൌണും കോവിഡ് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, ഇൻവെന്ററി will be worse. അതായത് മോശം അവസ്ഥയിലേക്ക് ഇൻവെന്ററി പൊയ്ക്കൊണ്ടിരിക്കും. അതിനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ഇൻവെന്ററി അങ്ങനെ വേഴ്സ് ആവും തോറും കൂടും തോറും എന്തുണ്ടാവും, പ്രൈസിനെ നേരെ പിന്നിലോട്ട് വലിക്കും, പ്രൈസ് എഗെയിൻ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് ഇത്ര തന്നെയുള്ളൂ. ഫൈസർ എന്താ പറയുക വാക്സിൻ, ഫൈസറിൻ്റെ ഇവരുടെ ഈ ജർമ്മൻ വാക്സിൻ അവരുടെ ഈ ഒരു എന്താ പറയുക സക്സസ്ഫുൾ, അത് സക്സസ്ഫുൾ ആവുക, അത് സക്സസ്ഫുൾ ആയിക്കഴിഞ്ഞാൽ അത് വലിയൊരു അത് ഇറാഡിക്കേറ്റ് ചെയ്യും. ഇപ്പോഴത്തെ എല്ലാ പ്രോബ്ലത്തിനും ഉള്ളൊരു സൊല്യൂഷൻ നമുക്ക് മൊത്തത്തിൽ പഴയ ഒരു വേൾഡിനെ തിരിച്ചു കിട്ടും അവരുടെ വാക്സിൻ്റെ ഇതോടുകൂടി. അതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതാണ് നമുക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ. സോ നേരം കളയാതെ നമുക്ക് ചാർട്ടിലേക്ക് കിടക്കാം. ചാർട്ടിൽ നമ്മളിപ്പോൾ നേരെ ക്രൂഡ് ആദ്യം നോക്കാം.
ക്രൂഡ് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇപ്പോൾ കുറച്ച് താഴോട്ട് പോവുകയാണെങ്കിൽ, ചെറുതാക്കാം, സോറി, താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം നമ്മൾ ഇവിടെയൊക്കെ വെച്ചിട്ട് വളരെ എന്താ പറയുക ദയനീയ അവസ്ഥയിൽ നമ്മളിവിടെ ട്രേഡ് ചെയ്തിരുന്നതാണ്. അതായത് 2547 അല്ലെങ്കിൽ 40 റേഞ്ച് ടച്ച് ചെയ്ത് ക്രൂഡ് ഇനിയും താഴോട്ട് പോവോ എന്നുള്ള $30 പോവോ എന്നുള്ള ഒരു ഭയത്തിൽ നമ്മൾ നിന്നിരുന്ന സമയം ഇത്. ഈ സമയത്തേക്ക് ഇപ്പോൾ $35 അടുത്ത് എത്തിയിരുന്നു ഇത് ഈ ഒരു സ്റ്റേജിൽ. അവിടെ നിന്നാണ് പെട്ടെന്ന് ഈ ഫൈസർ വാക്സിൻ ഒരു ന്യൂസ് വന്നത്. അത് അവിടെ നിന്ന് ക്രൂഡിനെ എവിടെ എന്താ പറയുക, within no time crude touched almost ഇപ്പോൾ നമ്മൾ കണ്ട $42. ഈ 3204 എന്ന് പറയുന്ന അല്ലെങ്കിൽ 202 എന്ന് പറയുന്നത് $42.20 ടച്ച് ചെയ്തു ഇവിടെ വെച്ചിട്ട്. അപ്പോൾ അത്രത്തോളം വലിയ ഈ ഒരു പ്രതീക്ഷയാണ് ആ വാക്സിൻ നൽകിയത്. പക്ഷെ ഇപ്പം എന്തുണ്ടായത്, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്കലാപ്പ് തുടങ്ങി. ഈ വാക്സിൻ്റെ ടൈം എടുക്കുന്ന കാര്യങ്ങൾ അവിടെയാണ് റിയാലിറ്റി. ആൾക്കാർ റിയാലിറ്റി ചെക്ക് ഇവിടെ തുടങ്ങി കഴിഞ്ഞപ്പോൾ എഗെയിൻ അതിൽ കൂടെ അതിനെ എന്താ പറയുക പ്രകമ്പനം കൊള്ളിക്കാനായിട്ട് കോവിഡിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ആ പെട്ടെന്നുള്ള ഇൻക്രീസ് അതും കൂടി വന്നപ്പോൾ മാർക്കറ്റ് ദേ അവിടെ നിന്ന് നേരെ കുത്തനെ ഇവിടം വരെ എത്തി. മനസ്സിലാവുന്നുണ്ട്? അതെ, ഇവിടെ നിന്ന് ഫോൾ തുടങ്ങി, ഫോള് അവിടെ നിന്ന് തുടങ്ങിയെങ്കിലും ആക്ച്വലി അവിടെ നിന്ന് പറയാൻ പറ്റില്ല, ഇവിടെ നിന്ന് പറയാം. ഇവിടെ നിന്ന് ഫോള് തുടങ്ങി മാർക്കറ്റ് കറക്റ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഫ്രൈഡേ ഇവിടെയാണ് 2999, 3000, അതായത് ബോട്ടം 3000 എടുത്തു. എന്നിട്ട് ക്ലോസിങ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇവിടെയാണ്. എത്രയാണ് ക്ലോസിങ്? അറൗണ്ട് 3010 അല്ലേ? അതൊക്കെ അത് കഴിഞ്ഞ് താന്ന് ഡോളർ താന്നുണ്ട്, അത് നമുക്ക് നോക്കാം. ഇപ്പോൾ അത് ഡോളർ ചാർട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു? ഇത് 11:30, രാത്രി 11:30-ക്കാണ് നമ്മൾ ഈ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഡോളർ ചാർട്ടിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് തേഴ്സ്ഡേ അല്ലെങ്കിൽ ഫ്രൈഡേ നൈറ്റ് സംഭവിച്ചത് നമുക്ക് നോക്കാം. ഇതൊക്കെയാണ്. അപ്പൊ ഇതിൽ മെയിനായിട്ട് എന്താണ് ക്രൂഡിന്റെ നമ്മളിനി നോക്കുന്നത് 2916 ഇമിനന്റ്, അല്ലെങ്കിൽ അത് ഉറപ്പായി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് 2916 നമുക്ക് മൺഡേ തന്നെ കാണാൻ സാധിക്കണം. അത് കാണാൻ സാധിക്കുന്നതാണ് നല്ലത്. അത് അത്രയും പെട്ടെന്നൊരു റിയലിസ്റ്റിക് ലെവലിലേക്ക് വരുമ്പോഴേ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ബൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഹൈലി റിസ്ക്കിയാണ്. എന്ന് വെച്ചാൽ ഇത്രയും ബാഡ് ന്യൂസ് നിൽക്കുമ്പോൾ how can you, നമുക്ക് പറ്റില്ല, അത് മണ്ടത്തരമാണ്. സ്റ്റോപ്പ് ലോസ് ഇട്ട് മേടിക്കാന്ന് മാത്രം, അതൊരു ഗാംബ്ലിംഗ് ആവും. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയണേ, ഞാൻ ഒരിക്കലും ബയറാവില്ല ഇവിടെ. ഞാൻ I will wait for a എന്താ പറയുന്ന ഒരു good correction. That's what I am looking for. നമ്മൾ കറക്ഷൻ ഇല്ലാതെ ഇനി എൻട്രി ചെയ്യാന്ന് പറയുമ്പോൾ അത് ഫൂളിഷ്നെസ് ആണ്. എസ്പെഷ്യലി നവംബർ കോൺട്രാക്റ്റിന് 4-5 ദിവസമേ ഉള്ളൂ ഇനി കഴിയാനായിട്ട്. 19-ാം തീയതി കഴിയാണ്. 16-ാം തീയതി മാർക്കറ്റ് ഓപ്പണിംഗ് മൺഡേ എന്ന് പറഞ്ഞാൽ ആകെ ഈവനിങ് സെക്ഷനേ ഉള്ളൂ മുഹൂർത്ത ട്രേഡിങ്ങിൻ്റെ. അതോ എനിക്ക് അറിയില്ല, ഹോളിഡേ ആണെന്ന് സംശയം. അപ്പോൾ മൺഡേ 17, 16-ാം തീയതി തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് 3 ദിവസമേ നവംബർ കോൺട്രാക്റ്റിനുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷ ഡിസംബർ കോൺട്രാക്റ്റിൽ നമ്മൾ ഇത് ചെയ്യണം, സ്വിച്ച് ഓവർ ചെയ്യണം ഡിസംബർ കോൺട്രാക്റ്റിൽ. അപ്പോഴേക്കും നമ്മൾക്ക് എൻ്റെ പ്രതീക്ഷ ഇതാണ്, ഈ ഒരു പോയിന്റാണ് എൻ്റെ ഉറ്റു നോക്കുന്നത്, ഏത് 2848. ഇതൊക്കെ ഒരു റിയലിസ്റ്റിക് ലെവലാണ്. ഇവിടെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരു സമാധാനം, അല്ലെങ്കിൽ ഈ ഒരു 279 28,000 2800 ഓൺ എ സേഫർ സൈഡ് ഞാൻ പറയുന്നത് ഈ 2800 ഈ ഒരു ലെവലാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. ഇവിടം വരെ വരട്ടെ എന്നാണ് പറയുന്നത് ഞാൻ. എന്താ വെച്ചാൽ അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സമാധാനമായിട്ട് ഈ ഒരു ലെവലിൽ നമ്മൾക്ക് സമാധാനമായിട്ട് എൻട്രി എടുക്കാം, ഡെലിവറി ക്ലയൻസിന് ഡെലിവറി എടുക്കാം. അപ്പോൾ ഒരു അതുപോലെ തന്നെ ഇൻട്രാഡേ ഒക്കെ നമുക്ക് ധൈര്യമായിട്ട് ഒരു കറക്ഷൻ വരുമ്പോൾ ഇൻട്രാഡേ നല്ലൊരു ബോട്ടം കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചാടിക്കയറി മേടിക്കാം. ഇതേ ചാർട്ട് തന്നെ നമുക്ക് ഇതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടു. ഇത് എന്തുകൊണ്ടാണ് ഇന്നലെ 3007-ലോ അല്ലെങ്കിൽ 10-ലൊക്കെ നിന്നത്, അതുപോലെ 3047 ഇന്നലെ ഹൈ ഉണ്ടാക്കിയത്, എന്തുകൊണ്ട് അതിന് മേലോട്ട് പോയില്ല? പല ആൾക്കാരും പല ടാർഗറ്റ്സും തന്നിട്ടുണ്ടായിരുന്നു. അതായത് റിസർച്ച് കോൾ കൊടുക്കുന്ന പലരും എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ഏയ് 3065 അടിക്കുന്നു പറഞ്ഞു. അതൊക്കെ എന്തുകൊണ്ടാണ് പോവാത്തതെന്നുള്ളത് നമുക്ക് രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫിബൊനാച്ചി റീട്രേസ്മെന്റ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹൈ ഇവിടെ കണ്ടു എല്ലാവരും 3202, ഈ ലൈൻ 3202, അതായത് ഇപ്പോൾ നമ്മൾ ഈ വാക്സിൻ്റെ ന്യൂസ് വന്നപ്പോൾ ഉണ്ടാക്കിയ ഹൈറ്റ്, അത് കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ ഹൈ ആയാ പറയുന്നത്, അല്ലെങ്കിൽ മൺഡേ ദിവസം നിൽക്കാറ് ഓർമ്മയില്ല, ഒരു കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നെയാണ് ഈ 3204 ഉണ്ടാക്കിയത് ഹൈ. അവിടെ നിന്ന് മാർക്കറ്റ് കറക്റ്റഡായി നമ്മൾ 3007 ഇന്നലെ, സോറി 3007 ക്ലോസിങ്, പക്ഷേ 3000 അല്ലെങ്കിൽ 2900, കറക്റ്റ് 2999 നിങ്ങൾക്ക് ലോ ടെസ്റ്റ് ചെയ്യാം. ആ ലോ 94 മറ്റോ എടുത്തു, ആദ്യം എടുത്ത് 999 ആണ്, എന്നുവെച്ചാൽ 0.5. എന്തുകൊണ്ടാണ് അത് 999 വന്നിട്ട് നിന്നത്, സ്റ്റക്കായതെന്നാണ് ഇവിടെ ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ഫിബൊനാച്ചി എടുത്തിരിക്കുന്നത് കറക്റ്റ് ഈ മേലത്തെ 3202-ൽ നിന്നും അടിയിൽ ഞാൻ പറഞ്ഞ ലെവലുണ്ട്, റിയലിസ്റ്റിക് ലെവൽ 2796 അല്ലെങ്കിൽ 2800 എന്ന് ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് നേരത്തെ ചാർട്ടിൽ നോക്കിയിട്ട്. ഈ ചാർട്ടിൽ ഞാൻ പറഞ്ഞില്ലേ കണ്ടോ, ഈ ലെവൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ലൈൻ വരച്ചത് കണ്ടോ 2797, അത് വെച്ചിട്ടാണ് ഞാൻ ഫിബൊനാച്ചി റീട്രേസ്മെന്റ് വരച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഈ ഒരു അതിൻ്റെ അടിയിലോട്ട് ഞാൻ പോകുന്നില്ല. വെച്ചാൽ അതിൻ്റെ അടിയിലോട്ട് പോകാന്ന് പറഞ്ഞാൽ അൺറിയലിസ്റ്റിക് ആവും. വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്രയും ഗുഡ് ന്യൂസ് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ വാക്സിൻ്റെ ന്യൂസൊക്കെ വന്നതിന് ശേഷം ആൾക്കാർക്ക് സെല് ചെയ്യാൻ തന്നെ പേടിയാണ്. വെച്ചാൽ ഏത് സമയവും മാർക്കറ്റ് മേലോട്ട് പോവാം, പെട്ടെന്ന് നാളെ പറയാണ് ഈ വാക്സിൻ സക്സസ്ഫുൾ ആയി, പെട്ടെന്ന് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയെന്നൊക്കെ ഒരു ന്യൂസ് വന്നാൽ ഈ സാധനം പിടിച്ചാൽ കിട്ടില്ല. പിന്നെ നമുക്ക് $45 വന്ന് അവസാനിക്കും, ഇത് 50 ടച്ച് ചെയ്യുന്ന ഉറപ്പാണ്. അപ്പൊ നമ്മൾ $45 പോകുമെന്നുള്ളൊരു പേടിയിൽ നിൽക്കുമ്പോൾ അത് 42 വരെ എത്തിയതുമാണ്. ഇത് 42 ഞാൻ പറഞ്ഞു. അപ്പൊ ഈ 3204 എന്ന് പറഞ്ഞാൽ $42 20 പൈസ. അപ്പൊ 42.20 നിന്നാണ് വീണിട്ട് ഇപ്പോൾ ഇന്നലെ എവിടെ എത്തി, $40 വന്ന് നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഈ 3000 ഇന്നലെ എന്താണ് സംഭവിച്ചത് നിങ്ങൾ നോക്കൂ. ഇന്നലത്തെ ഹോൾ ഡേ, ഇന്നലെ ഇന്ന് 14 അപ്പം ഇന്നലെ 13 ഇതാ ഓപ്പണിങ്ങിൽ തന്നെ കറക്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് നോക്കൂ, 3000 ഇതേ ആ ക്യാൻഡിൽ കണ്ടോ, നമ്മുടെ ഫിബൊനാച്ചിയുടെ 382 സ്റ്റാർട്ട് ചെയ്തു, 47 കറക്റ്റ് 47 ആ ലൈനുമ്മ സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ, എത്ര പെർഫെക്റ്റ് ആണെന്ന് നോക്കൂ ലാൻഡിങ്. ആ ലാൻഡിങ്ങിൽ നിന്ന് മാർക്കറ്റ് കറക്റ്റ് അടിയിലോട്ട് വന്ന് കറക്റ്റ് 0.5 ടച്ച് ചെയ്യാൻ നോക്കി, പക്ഷേ 3010 വരെ വന്നുള്ളൂ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അല്ല 3004 വരെ മറ്റോ വന്നു. അത് കഴിഞ്ഞിട്ട് യെസ് 3004 വരെ വന്നു കണ്ടോ, അതിൻ്റെ ബോട്ടം, ആ ക്യാൻഡിലിൻ്റെ ബോട്ടം ദേ മേലെ നോക്കി 4 4. അവിടെ നിന്ന് മാർക്കറ്റ് ഓസിലേറ്റ് ചെയ്ത് നേരെ തിരിച്ച് കട്ട് ചെയ്യണ പോലെ കാണിച്ചു. അതായത് മേലോട്ട് കയറി 3047-ലോട്ട് തിരിച്ചു പോയി, അവിടെ കറക്റ്റ് ടച്ച് ചെയ്തു. എനിക്ക് തോന്നുന്നു അതൊന്ന് ബ്രേക്ക് ചെയ്തൊരു 2 പോയിന്റ് മേലോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ എവിടെയോ. ഒരു 47-ന്ന് ഞാൻ നോക്കട്ടെ, ഇത് ഇതിൻ്റെ ഹൈ എത്ര, 48 ഉണ്ടാക്കി. അതൊരു ഫോൾസ് ബ്രേക്ക് ഔട്ടാണ്, ആൾക്കാരെ പറ്റിക്കാനായിട്ട്, ഞാൻ പൊട്ടിച്ചു എന്ന് കാണിക്കാനായിട്ട്. ഇവിടെ ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ 48 ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നേരെ കുത്തനെ താഴെ വീണു. അത് എഗെയിൻ 0.5 പൊട്ടിക്കുന്ന പോലെ കാണിച്ചു. ഇത് ഇപ്പോൾ ഈ ക്യാൻഡിൽ എടുത്താൽ അറിയാം അതിൻ്റെ ലോ എത്രയാണ്. ഇതാ മേലെ നിങ്ങൾ നോക്കൂ, മേലെ 2995 ആണ് ലോ കാണിക്കുന്നത്, കണ്ട. അപ്പോൾ 999 പൊട്ടിച്ചു, പക്ഷേ എങ്കിൽ കൂടി അതിൻ്റെ ഉള്ളിൽ തന്നെ അത് എന്താ പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ അവസാനിച്ചു, അത് പുറത്തോട്ട് പോയില്ല. ആ രണ്ട് ലൈൻ്റെ ഉള്ളിൽ കറക്റ്റ് 0.5-യുടെ മേലെ, അല്ലെങ്കിൽ ആ ലൈൻ്റെ മേലെ 0.5 ആണ് ഇതിൽ ഇമ്പോർട്ടൻ്റ്, അല്ലെങ്കിൽ മേലത്തെ ലൈനല്ല. ഈ 0.5-ൻ്റെ മേലെ കറക്റ്റ് ക്ലോസിങ് കിട്ടി. ഇനി ഈ 0.5 പൊട്ടിക്കോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അത് പൊട്ടിച്ച് കഴിഞ്ഞു എന്നാണ് നമ്മൾ ഡോളർ ചാർട്ട് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും പൊട്ടിച്ചോ പൊട്ടിച്ചില്ലേന്ന്. അപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ് പിന്നെ 2951 ആണ്, അതായത് 0.61. നമ്മളിപ്പോൾ DP cursor നിൽക്കുന്നത് 0.61, അതായത് 2951. ഈ 2951 ആണ് നമ്മൾ ഇതുപോലെ ഇനി അടുത്ത് ഉറ്റു നോക്കേണ്ട ഇത്. അപ്പോൾ ഇത് 259 299 പൊട്ടി നല്ല രീതിയിൽ അടിയിലോട്ട് ഇതുപോലൊരു ക്യാൻഡിൽ ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലൊരു ബ്ലൂ ക്യാൻഡിൽ ഇതിൻ്റെ അടിയിൽ ഫോം ചെയ്യുകയാണെങ്കിൽ, ഫോം ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ബോഡി നല്ലൊരു ബോഡി ഉണ്ടാക്കുകയാണ് ക്യാൻഡിലിൻ്റെ എന്ന് വെച്ചാൽ ഉറപ്പിച്ചോളൂ 2951-ലേക്ക് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. എത്രയും പെട്ടെന്ന് 2951 കാണാം. ചിലപ്പോൾ മൺഡേ ട്യൂസ്ഡേ തന്നെ കാണാം. ചിലപ്പോൾ ഇതുപോലൊരു ക്യാൻഡിൽ ഇത് വേണ്ട, ഞാൻ ഈ വട്ടം വരച്ചിരിക്കുന്ന പോലത്തെ ഒരു ക്യാൻഡിൽ തന്നെ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്, കണ്ടോ. തിങ് മൺഡേ അത് ഇവിടെ വന്ന് 2951 എടുക്കും. പിന്നെ നമ്മൾ 28, പിന്നത്തെ വീഴ്ച വളരെ പെട്ടെന്നായിരിക്കും. ഇവിടുന്ന് അടിയിലോട്ടുള്ള വീഴ്ച ഞാൻ പറയുന്നു വളരെ പെട്ടെന്നായിരിക്കും. നമുക്ക് വിശ്വസിക്കാം, എന്താ പറയുക, നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ഇവിടുന്ന് ഇങ്ങോട്ട് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബൈയിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയുള്ളത് 2796 ആണ്. ഒരു സംശയവും വേണ്ട, അതുവരെ നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം ബൈ ചെയ്യാൻ. ഇനി അതിനോട്ട് താഴോട്ട് വരിക എന്നുള്ളത് depends on vaccine news. Again ഞാൻ പറഞ്ഞു, ഇവിടെ വെച്ച് ബയർ ആവാം, നമുക്ക് ടെമ്പററി ബയർ ആവാം. ഞാനതാ പറഞ്ഞത്, എന്തായാലും നമുക്ക് ഇവിടെ മേടിച്ചു കഴിഞ്ഞാൽ ഒരു 20 പോയിന്റ് 30 പോയിന്റ് 40 പോയിന്റ് ഉറപ്പായിട്ടും തിരിച്ച് 2850-ലോട്ടൊക്കെ കയറും, അത് ഉറപ്പാണ്. സോ നമ്മൾ ഉറ്റുനോക്കുന്നത് ഈ ഒരു ലെവലാണ്, അത് വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ആൾക്കാർക്ക് സെല്ലേഴ്സിന് സെല്ല് ചെയ്യാൻ പേടിയാണ്. എന്താ കാരണം വെച്ചാൽ ഈ ന്യൂസുമ്മ നിൽക്കുന്നത് കൊണ്ടും ക്രൂഡിന് ഡെസ്പറേറ്റ്ലി ക്രൂഡ് മേലോട്ട് കയറാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് സെല്ല് ചെയ്യാനൊരു പേടിയാണ്. അത് മാത്രമേ ഉള്ളൂ, ആ ഒരു വൈമുഖ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ കൂടി ഈ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ there is no hope for crude. ഒരു തരത്തിലും ക്രൂഡിനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സോ എല്ലാവരും നമ്മൾ നോക്കേണ്ടത് ഇവിടെ നിന്നൊരു സെല്ലാണ്. ഞാനിപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്ന സെല്ലാണ് ഈ 0.5-ക്ക് താഴെയാണെങ്കിൽ. First target would be 2951 and second target would be 2883.
2883 ഒക്കെ വന്നു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ കണ്ട ഇവിടെയൊക്കെ നല്ലൊരു സപ്പോർട്ട്, ഇവിടെയൊക്കെ നല്ല ഒരു സപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. 28 ഈ ഒരു ലെവല് 288 2899 2900 ഒക്കെ നമ്മൾ ബുക്ക് ചെയ്യുക, പ്രോഫിറ്റ് സെല്ലടിച്ചിട്ട് ധൈര്യമായിട്ട് സെല്ലിന് പൊക്കോളൂ. എൻ്റെ അഭിപ്രായം ഇങ്ങനെ തന്നെയാണ് കണ്ടീഷൻ പോകണമെന്നുണ്ടെങ്കിൽ it will fall. അത് എവിടെ നിന്ന് ഞാൻ പറഞ്ഞു, ഈ 0.5-ന്റെ മേലോട്ടൊക്കെ പോവുക, ഇപ്പോൾ ഈ 3047 പൊട്ടിച്ച് മേലോട്ട് പോവുകയാണെങ്കിൽ we have to be careful, we have to wait. അല്ലാത്ത പക്ഷം ഈ എന്താ പറയുന്നത്, ഇവിടെ സ്ട്രെങ്ത് കാണിക്കുന്നില്ല, ഇവിടെ വീക്ക്നെസ്, ഇനിയും ഈ റെസിസ്റ്റൻസ്, ഇവിടെ റെസിസ്റ്റൻസ് ഫോം ചെയ്യാണ് ഈ ഒരു ലെവൽ. അതായത് 3069-നും മേലോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല, അവിടെ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാണ് 47-നും മേലെ. ഈ 65-നും ഈ 69-നും 47-നും ഇടയിൽ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ സെല്ലടിക്കാം. നല്ലൊരു സെല്ലിനുള്ള പോസിബിലിറ്റിയാണ് ഇവിടെ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട്. And it can come down to എവിടെ 12,796 വരെ നമ്മൾക്ക് അടിയിലോട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് നിഫ്റ്റി ഒന്ന് നോക്കാം. നിഫ്റ്റി നമ്മൾ ഒരൊറ്റ ചാർട്ടിലെല്ലാം അവസാനിപ്പിക്കുകയാണ്, വേറെ ഒന്നുമില്ല. നമുക്കറിയാം, കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പറഞ്ഞിരുന്നു നിഫ്റ്റി ഓൾ ടൈം ഹൈ അടിക്കും, അല്ലെങ്കിൽ അത് ഏത് സമയവും സംഭവിക്കാം, അത് എപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ഫിബൊനാച്ചി ലെവൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്ന പോയിന്റുകളൊക്കെ എടുത്തു. അതുകൊണ്ട് തന്നെ പുതിയ ലെവൽ ഇനി ക്രിയേറ്റഡ് ആവണം. വെച്ചാൽ എല്ലാ ഹൈറ്റും അടിച്ച് നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ബോംബെയിലുള്ളപ്പോൾ നമുക്ക് പറയാം ഡൽഹിക്ക് പോകാന്ന്, ഡൽഹിയും കഴിഞ്ഞ് കാശ്മീരും കഴിഞ്ഞാൽ പിന്നെ ഇല്ല പോകാൻ, അതുപോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാണ് നമ്മൾ സൂത്രപ്പണി ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫിബൊനാച്ചി റീട്രേസ്മെന്റ് എക്സ്റ്റൻഷൻ, അതായത് ഇപ്പോഴത്തെ ഹൈ 771 ആണ്, അതിനും മേലോട്ട് ഇനി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റൻഷൻ പ്രകാരം 13,400 അല്ല 13,485 അല്ലെങ്കിൽ 13,500 എന്ന് കൂട്ടിക്കോളൂ. 13,500 അല്ലെങ്കിൽ 13,485 പെർഫെക്റ്റ് പോയിന്റ് ആണ്. വെച്ചാൽ അതൊരു കറക്റ്റായിട്ട് എടുക്കണ്ട, 485-ന് അത് കറക്റ്റ് ടച്ച് ചെയ്തിരിക്കും, അതിന് മേലോട്ട് പോകാൻ സാധ്യതയില്ല. അത് എന്നാലും കൂടി ഞാൻ 13,500 നിങ്ങൾക്ക് ഓർമ്മ വയ്ക്കാൻ പറഞ്ഞതാണ്. 480 തന്നെയാണ് അതിൻ്റെ അടുത്ത ലെവല്. അപ്പോൾ ഈ 485 എന്ന് പറയുമ്പോൾ അടിയിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 771 ഇപ്പോൾ ഹൈ എടുത്തു, സമ്മതിച്ചു. ഈ 771-ൽ നിന്ന് ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം ഹൈറ്റിലാണ് നിൽക്കണേ, സ്കൈ is the limit. അപ്പോൾ അവിടെ നിന്ന് വീഴാനാണ് സാധ്യത കൂടുതൽ. ചെറിയൊരു ബാഡ് ന്യൂസ് മതി, എവിടേക്കാണ് വരിക? 12,523. നമ്മളിനി ഉറ്റു നോക്കേണ്ടത് ഏതാണ്? 12,523 കാണാൻ പെട്ടെന്ന്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലെവല് ഏതാണ്? നമ്മുടെ 0.5, 12,293. ഇപ്പം ഈ 12, അതുപോലെ 12,329.68. ഇത് എല്ലാം നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് കാണാവുന്ന ലെവലുകളാണ്. അതിൽ 0.5 അത് വിട്ട് പോകാൻ സാധ്യതയില്ല. അതിന് താഴോട്ട് നമ്മൾക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. റിയലിസ്റ്റിക് പോയിന്റ്, അതായത് റിയലിസ്റ്റിക് ആയിട്ടൊരു ലെവൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത്രയും ഉയരത്തിൽ നിൽക്കുക 771 ഒരു കറക്ഷൻ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 600 പോയിന്റ് ഒക്കെ അല്ലേ. അത് മാത്രമല്ല 0.5 എന്ന് പറഞ്ഞാൽ നല്ലൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഈ 12,193 വരെയാണ് മാക്സിമം വീഴത്തുള്ളൂ. അതിൽ 12,400, ഈ 329, അതുപോലെ 523, ഇത് രണ്ടും പെട്ടെന്നുള്ളൊരു കറക്ഷനിലൊക്കെ നമുക്ക് കാണാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ മേലോട്ട് ഇപ്പോൾ ഇനി, സോറി ഇതൊന്ന് ക്യാൻസൽ ചെയ്തോട്ടെ.
ഇത് ഇനി മേലോട്ട് ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ എവിടേക്കാണ് ഇപ്പൊ ഈ 771 പൊട്ടിച്ചാൽ നേരെ 13,000-ലേക്ക് പോവില്ലോ, 13,485-ലേക്ക് പോവില്ലോ. 12,771 പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത ലെവലുകൾ നോക്കണ്ട, വളരെ സിമ്പിളാണ്. നമുക്ക് എന്ത് ചെയ്യാം, അതിനൊരു സൂത്രപ്പണിയുണ്ട്. നമ്മൾ ഇതാ ഫിബൊനാച്ചി റീട്രേസ്മെന്റ് എടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, ഈ 771 ഇപ്പോഴത്തെ ഹൈ, അവനെ വെച്ചിട്ട് നമ്മളൊന്ന് വെറുതെ മേലോട്ട് ഇപ്പൊ നമുക്ക് ഇവൻ ആദ്യത്തെ ഫിബൊനാച്ചി ഒരു ലെവൽ തന്നിട്ടുണ്ട്. ഏതാണ് ഇപ്പോൾ 1.618 എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ് ഈ എക്സ്റ്റൻഷൻ എന്ന് പറയും. ഫിബൊനാച്ചി റീട്രേസ്മെന്റ് എക്സ്റ്റൻഷനിൽ വരുന്നതാണ്. അതായത് നമ്മളൊരു ഒരു ലെവൽ വരച്ചു ഫിബൊനാച്ചിയുടെ, അത് വിട്ടിട്ട് ആ കളം വിട്ട് അടുത്ത ലെവൽ, അടുത്ത കളമാണ് കാണിക്കുന്നത്. ആ അടുത്ത കളത്തിന്റെ അറ്റം ആണ് കാണിക്കുന്നത്. ആ കളത്തിന്റെ അറ്റത്തേക്ക് നമ്മൾ എഗെയിൻ ഒരു റീട്രേസ്മെന്റ്, വേറൊരു അഡീഷണൽ റീട്രേസ്മെന്റ് വരയ്ക്കുകയാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ കാണാം 771 കഴിഞ്ഞാൽ നേരെ പോകുന്നത് 12,922, 13,042 ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് 13,127. ഇപ്പൊ ഈ 13,127 ആണ് നമുക്കൊരു റിയലിസ്റ്റിക്, അതായത് അടുത്ത 0.5, അതായത് മേലോട്ടുള്ള 0.5 എന്ന് പറഞ്ഞാൽ 13,127 ആണ്. അതിലേക്കാണ് മാർക്കറ്റ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ആസ് ഫാർ ആസ് ഇപ്പോഴത്തെ ഒരു നമ്മളുടെ ഇപ്പോഴത്തെ ലെവലുകൾ വെച്ചിട്ട് നമുക്ക് ഫിബൊനാച്ചി തരുന്നത് ഇതാണ്. അതിനൊരു ഉറപ്പ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ ഈ നമ്മൾ മേലോട്ട് എക്സ്റ്റൻഷൻ വരച്ചപ്പോൾ നമ്മൾ ഇവിടെ നേരത്തെ 1.618 ഞാൻ പറഞ്ഞു 13,485 എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ഇവിടെ നമ്മൾ ഈ രണ്ട് പോയിന്റ് നേരത്തെ ഇപ്പോഴത്തെ ഹൈയും അടിയിലത്തെ ഇതും ഏതാണ് നമ്മൾ ഈ പറഞ്ഞല്ലോ, അതായത് 11,606, ഈ രണ്ട് ലെവൽ വെച്ച് വരച്ചപ്പോൾ നമുക്ക് മേലോട്ട് എക്സ്റ്റൻഷൻ കിട്ടി എത്ര, 13,485. അതുപോലെ ഇപ്പൊ വരച്ചപ്പോൾ നമുക്ക് അടിയിലോട്ടൊരു എക്സ്റ്റൻഷൻ കിട്ടി. ആ എക്സ്റ്റൻഷൻ നോക്കൂ, കറക്റ്റ് എവിടെ വന്നിരിക്കുന്നതെന്ന് 0.61 കണ്ടോ, 12,329-നെ ഓൾമോസ്റ്റ് മാച്ച് ചെയ്യുന്ന രീതിയിൽ 324 ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ. കറക്റ്റ് നമ്മുടെ നേരത്തെ 0.61-നെ മാച്ച് ചെയ്യുന്ന, അതായത് സിൽവർ ലൈനാണ് ഈ 0.61. ഈ സിൽവർ ലൈനിൽ വന്നിട്ടാണ് നമുക്ക് അടുത്ത, അതായത് മേലോട്ട് വരച്ചപ്പോൾ മേലോട്ട് എക്സ്റ്റൻഷൻ ഫിബൊനാച്ചി റിട്രേസ്മെന്റ് വരച്ചപ്പോൾ അടിയിലേക്ക് 1.618 which is a major point in Fibonacci എക്സ്റ്റൻഷനിൽ. ആ എക്സ്റ്റൻഷൻ വന്നത് 0.618-ലാണ്. അതായത് നമ്മുടെ റീട്രേസ്മെന്റിന്റെ 12,329 എന്നുള്ള ലെവലിലാണ് വന്ന്. അപ്പൊ ഇത് നമുക്ക് കറക്റ്റ്, ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, അത് വന്ന് മാച്ച് ചെയ്തത് കൊണ്ട്, ആ മാച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മേലേക്ക് 12,771 പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം 12,922 കാണും, ഉറപ്പിക്കാം നമുക്ക്. എന്താ കാര്യം വെച്ചാൽ അത് ഇതത്രയും പ്രിസൈസ് ആണ്. നമുക്ക് തരുന്ന ഓരോ മെഷർമെന്റും ഈ ഫിബൊനാച്ചി അത്രയും പ്രിസൈസ് ആണ്. അതുകൊണ്ട് തന്നെ 12,922-ഉം 13,000-ഉം നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. അതാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായത്. അതുപോലെ വീഴ്ച വരുമ്പോൾ ഈ 0.618, അതായത് ഈ ഒരു ലൈനിൽ 12,324 വളരെ നല്ലൊരു സപ്പോർട്ടാണ്. അതിലേക്ക് പെട്ടെന്ന് മാർക്കറ്റ് വീഴാനും ഉള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ അത് സെല്ലാണ് മൊത്തത്തിൽ ബാഡ് ന്യൂസ്. അതെങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണേ? ഇപ്പൊ ഡോ ജോൺസ് വീഴുകയാണ്, അമേരിക്കയിൽ മാർക്കറ്റ് ഇടിയാണ്, മറ്റുള്ള ഏഷ്യൻ മാർക്കറ്റ് ഇടിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിഫ്റ്റിയിലും അതിൻ്റെ ഒരു ചെറിയ ഓളം ഉണ്ടാവും. ആ ഓളം എവിടേക്കാണ് വരിക? നേരെ ഈ ഒരു പോയിന്റിലേക്കാണ്, 12,324-ലാണ് വരിക. അപ്പം നമ്മൾ എവിടെയാണ് ഒരു സ്റ്റോപ്പ് ലോസ് ഇടണ്ടേ, അല്ലെങ്കിൽ എവിടെയാണ് നമ്മളൊരു ബൈ ഇടണ്ടേ എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതൊക്കെ നോക്കി ട്രേഡ് ചെയ്യുക. എന്തായാലും നമുക്ക് ഇതിനും താഴോട്ട് ഈ 11,615 താഴോട്ട് പോവില്ല എന്ന് ഉള്ളൊരു അസംഷൻ അല്ലെങ്കിൽ ഒരു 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 പ്രതീക്ഷ, ചില നമ്മളൊരു ഒത്തിരി അത്രയും വലിയൊരു ഫോളിനുള്ള ഒരു സാധ്യത ഇപ്പം ഇല്ല. അത് അത്രയും ബാഡ് ന്യൂസുകളൊക്കെ നമ്മൾ കഴിഞ്ഞു. കോവിഡിൽ നിന്ന് നമ്മൾ പുനർജനിച്ചു. അപ്പൊ ഇനി ഇതിൽ നിന്നും ഇതിനും ബാഡ് ന്യൂസ് ഒന്നും നമുക്ക് വരാനില്ല. അപ്പൊ നമ്മൾ മാക്സിമം ഇപ്പോൾ മാർക്കറ്റ് സ്റ്റഡിയാണ്, മാർക്കറ്റിന് ഗുഡ് ന്യൂസസുകളാണ് വരുന്നത്. ബൈഡന്റെ victory and his policies going to help എന്നാണ് പറയുന്നത്. ഈസി ചെയ്യാനാണ് പോകുന്നത്. ചില എല്ലാ രാജ്യങ്ങളായിട്ടുള്ള നല്ലൊരു ബന്ധം ട്രംപ് കാലത്തിന്റെ തല്ലുകൂടുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് പകരം ഇയാൾ വളരെ കുറച്ച്, I mean വളരെ നല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ എക്കണോമിക് പോളിസീസൊക്കെ നമ്മൾ കണ്ടറിയണമെങ്കിൽ കൂടി ഒരു നല്ല കാലം നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇതായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു ലെവലിൽ ട്രേഡ് ചെയ്യും. ഈ 0.618, അതായത് 0.618 ആയ 12,329 മേലോട്ട് 13,042, ഇതൊക്കെയാണ് നമുക്ക് പ്രതീക്ഷ. 0.5 വേണമെങ്കിൽ എടുക്കാം. അതായത് 13,127, 13,127 വരെയൊക്കെ നമുക്ക് ട്രേഡ് ചെയ്യുമെന്ന് മാർക്കറ്റ് ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ ഹോപ്പ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ക്രൂഡ് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ക്രൂഡ് നമുക്ക് പോയ വഴി, ക്രൂഡിൽ ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം. സോറി, ഡോളർ ചാർട്ട് നമ്മൾ നോക്കിയില്ല, അതും കൂടി എടുക്കാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ട്രേഡിംഗ് വ്യൂവിൽ പോവാം. അപ്പോൾ അതിലുണ്ടാവും എന്ന് തോന്നുന്നു, ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. സോറി, ഫോളോ ഞാൻ എവിടെ? യെസ്, ക്രൂഡുണ്ട്. അതും കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു വ്യക്തത വരും. ഡോളർ ചാർട്ടിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എവിടുന്നാണ് വേണ്ട. ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ് കണ്ടോ, 30, അയ്യോ സോറി, ഇതല്ല, നമുക്കൊന്ന് ചെറുതാക്കുമ്പോഴേ കാണാൻ പറ്റുള്ളൂ, സോറി. ഇതാ കണ്ട, നമ്മൾ എവിടുന്നാ പോയത്? ഇവിടെ നിന്നാണ്, ഇവിടെ വെച്ചിട്ടാണ് ഈ ന്യൂസ് വന്നത്. ഈ $37 ഒരു റേഞ്ചിൽ കറക്റ്റ് ഈ $37 റേഞ്ച് 35 ടച്ച് ചെയ്യുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് ന്യൂസ് വന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് കയറുകയാണ് ഉണ്ടായത്. കണ്ട, ഇവിടെ നിന്ന് അങ്ങനെ കയറി കയറി എന്താ പറയുക, നമ്മൾ 42, അതായത് ഇപ്പം നമ്മൾ ആ 204 എന്ന് ഞാൻ പറഞ്ഞില്ലേ, 3204 എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെയാണ് വന്നത് മാർക്കറ്റ്. കണ്ട, $43, സോറി $43 ടച്ച് ചെയ്തു. ഓ my God. അപ്പോൾ ഈ $43 വരെ ടച്ച് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ഏറ്റവും പീക്കിലെത്തി ഓൾമോസ്റ്റ് ഒരു രണ്ട്, അതായത് 44.33 അവിടെ എഴുതി, നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ 44 ആണ് നെക്സ്റ്റ് സപ്പോർട്ടായിരുന്നത്. അങ്ങോട്ട് എത്തിയില്ല. അപ്പോഴേക്കും ഈ കോവിഡിന്റെ ന്യൂസും ഫൈസറിന്റെ ഡിലേ ഒക്കെ കൂടി വന്നു. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ 44 ടച്ച് ചെയ്ത് തന്നെ. ഈ 44 അടുത്ത റെസിസ്റ്റൻസ്, ഏറ്റവും മേജർ റെസിസ്റ്റൻസ്. അത് വിട്ടിട്ട് മേലോട്ട് പോകാന്ന് പറഞ്ഞാൽ ഈ വാക്സിൻ സക്സസ്ഫുൾ തന്നെ ആവണം, മനസ്സിലാവുണ്ടോ? അല്ലാതെ ഒന്നും പോകാനുള്ള സാധ്യത അടുത്തൊന്നും കാണാനില്ല. അപ്പോൾ ഈ $44 എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ you turn എടുത്തു. അവിടെ നിന്ന് you turn എടുത്ത് ഇവിടെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തു. എവിടെ $42 നന്നായി കൺസോളിഡേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇപ്പം നമ്മളൊരു 1 അവർ ചാർട്ട് ഇട്ടാൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാം. അത് 15 മിനിറ്റ്സ് ആയതുകൊണ്ടാണ് ഇത്രയും കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം കണ്ടോ. 1 അവർ ചാർട്ടിൽ കണ്ട $43 എന്ന് നേരെ വന്നിട്ട് അത് കൺസോളിഡേറ്റ് ചെയ്ത് 41.31 കണ്ടോ. 41.31 നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തു. 41.5 ഒരു സപ്പോർട്ടാണ്, അതാണ് വരച്ചിട്ടുണ്ട്. 41.73 അതുപോലെ ഒരു എന്താ പറയുന്നത് ഒരു സപ്പോർട്ടായിരുന്നു. അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് 41.5 വന്നു. അത് കഴിഞ്ഞ് അവിടെ അഞ്ചാൽ ആക്ച്വലി കൺസോൾട്ട് ചെയ്തു 41.5ഉം 40.63, അതാണ് ശരിക്കും 40.63 ഇതാണ് കണ്ട 40.63 41.5. ഈ 41 എന്താ പറയുന്നത് 41.5 പൊട്ടിക്കഴിഞ്ഞാൽ 40.63 വരണം. അപ്പോൾ അത് 40.63 ഇന്നലെ വന്നു, അതും ക്രോസ് ചെയ്തു കണ്ടോ. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? 40.63 പൊട്ടിച്ചു. 40.63 പൊട്ടിച്ച് ഇവിടെ ശരിക്കും എന്താ പറയുന്നത് ഇവിടെ ഇത് ശരിക്കും ഡൗണിൽ ബെയർ എന്താ പറയുക ശരിക്കും ബെയറിഷ് ആയി കഴിഞ്ഞു. അതായത് 40.63 പൊട്ടിച്ച് ഫുള്ളി ബെയറിഷ് ആയി കഴിഞ്ഞു മാർക്കറ്റ്. ഇവിടെ മാക്സിമം അത് തിരിച്ച് പൊട്ടിക്കാനൊക്കെ നോക്കി. ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് അടിയിലോട്ട് വന്നു, പൊട്ടിച്ച് മേലോട്ട് കയറി, അവിടെ നിന്ന് ഫെയിലായി തളർന്നു. മാർക്കറ്റിന് ഇതില്ല, തീരെ ശക്തിയില്ല, അടിയിലോട്ട് തന്നെ വരികയാണ്. അപ്പൊ ഇന്നലെ ഇപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈഡേ മാർക്കറ്റ് ക്ലോസിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് നോക്കുമ്പോൾ കാണാം എന്നായിരുന്നു ഫ്രൈഡേ. ഇന്നലെ 13-ാം തീയതി ഇന്നലെ ട്രേഡ് തുടങ്ങിയതാ. ഇവിടെ നിന്ന് വീണു, 41.51 വീണു, വീണ് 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 എവിടെ എത്തി? ഇതാ 40.14 വന്നു. ഓക്കെ, ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഇന്നലെ നമ്മൾ മാർക്കറ്റ് അവസാനിക്കുമ്പോൾ നമ്മളെവിടെയായിരുന്നു? 13-ാം തീയതി 11:30 10:30. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൽ കാണിക്കുന്നില്ല ട്രേഡിംഗ് വ്യൂവിൽ. ഉണ്ട് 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 ഉണ്ട്, I'm sorry, 10:30 12:30, 12:30-ക്കും അതേ റേഞ്ചിൽ. അപ്പോൾ ഈ റേഞ്ച് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ സപ്പോർട്ട് തന്നെ 40 തന്നെയാണ്, $40 നിൽക്കണം. ഈ $40 ബ്രേക്ക് ചെയ്തെന്നുള്ളത് നമുക്ക് മൺഡേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മൺഡേ ഇനിയിപ്പോൾ ഇന്നലെ ഒരു 3 മണി വരെ ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. അതായത് ഈ 40.62 അടുത്തേക്ക് പോകാൻ നോക്കി, 40.62 എത്തിയില്ല. 40.50 ആൻഡ് 40 ഇതിൻ്റെ ഇടയിലാണ് ക്ലോസിങ്ങും കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് 40 ക്ലോസ് ചെയ്തിരിക്കുന്നത്. 40.12 40.12 ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ MCXലെ ക്ലോസിങ് ഓൾമോസ്റ്റ് അതുപോലെ തന്നെ ഇൻടാക്റ്റ് ആണ്. അതായത് MCX 3000-ന് മേലെ തന്നെയാണ് നിൽക്കണേന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മൺഡേ ഇനി എങ്ങനെയാണ് മാർക്കറ്റ്, ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 38.77 ആദ്യം. ഈ 38.77 അടുത്തന്നെ കാണാം നാളെ മൺഡേ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 37.13, ഇത് രണ്ടും ആണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു മിനിറ്റ്, 39.36 എന്ന് പറഞ്ഞിട്ടൊരു ലെവലുണ്ട്, 39.36 ഉണ്ട്, 38.77. അപ്പോൾ ഈ 39.36 ഒരു ലെവലാണ് കേട്ടോ അടുത്തത്. അപ്പോൾ നമ്മൾ ഇനി തിങ്കളാഴ്ച പ്രതീക്ഷിക്കേണ്ടത് 39.36 വരും. 30 ഇത് ഇതൊരു സപ്പോർട്ടാണ് 3936. 3936-ഉം 3877-ഉം ആണ് അടുത്ത സപ്പോർട്ടുകൾ. ആ സപ്പോർട്ടുകളും കൂടി ബ്രേക്ക് ചെയ്താൽ അവിടെയും ബെയറിഷ് ആവുകയാണ്, വീക്ക് ആവുകയാണ് നിഫ്റ്റി, അല്ല സോറി ക്രൂഡ് അവിടെയും ബ്രേക്ക് വെച്ചാൽ വീക്ക് ആവുകയാണ്, ശക്തി കുറയുകയാണ്. അവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നേരെ 37ആണ്. അത് നല്ലൊരു സപ്പോർട്ടാണ്, ഞാൻ പറഞ്ഞിരുന്നു. ഈ 37ആണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ 37-ലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമുണ്ട്, സപ്പോർട്ടായി, നല്ലൊരു സപ്പോർട്ടായി, നല്ലൊരു കറക്ഷനായി നമുക്ക് എൻട്രി ചെയ്യാൻ, മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യാനായിട്ടുള്ള നല്ലൊരു പൊസിഷൻ. ഇവിടെ കണ്ടു, ഇവിടെ നല്ല രീതിയിൽ കൺസോളിഡേറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നല്ലൊരു കൺസോൾട്ടേഷൻ, ഇവിടെ ട്രേഡ് നടന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഒരു സപ്പോർട്ട് എടുത്താൽ, അതായത് 38.77 ഒരു സപ്പോർട്ട് എടുത്താൽ അതിൽ സംശയം വിചാരിക്കേണ്ട, അതൊരു സപ്പോർട്ട് തന്നെയായിരിക്കും. എന്താ കാരണം വെച്ചാൽ അവിടെയൊക്കെ കുറേ നല്ലൊരു സ്ട്രെങ്ത് കാണിച്ച ഏരിയയാണ്. ഇവിടെയൊക്കെ കുറേ ട്രേഡ് ചെയ്തതാണ്, കൺസോളിഡേറ്റ് ചെയ്തൊരു ഏരിയയാണ്. ഇപ്പം 3877-ൽ നിന്ന് സപ്പോർട്ട് എടുത്താൽ ചിലപ്പോൾ കുറച്ച് ദിവസം അവിടെയൊക്കെ ട്രേഡ് ചെയ്യാം അതിൻ്റെ മേലെ, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ട്രേഡ് ചെയ്തിട്ട് ചിലപ്പോൾ ഇതിൻ്റെ അടിയിലോട്ടൊക്കെ വന്ന് ഈ ഒരു ലെവലിലോട്ടൊക്കെ 37.90 38 വരെയൊക്കെ വരാം. മാക്സിമം നമ്മൾ 37.13 പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ട്രേഡ്, ഇതിൻ്റെ ഈ രണ്ട് ലൈനിൻ്റെ ഇടയിൽ 38.77 37.13 ഇടയിൽ നല്ല രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ, സ്വിംഗ് ട്രേഡുകൾ ഇഷ്ടം പോലെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ 38.77 പൊട്ടിച്ചാൽ ഉറപ്പിച്ചോളൂ 37.13 നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. സ്റ്റോപ്പ് ലോസ് 38.77 ആയിരിക്കും. എന്നിട്ട് അടിയിലോട്ട് സെല്ലടിക്കുക. ഇപ്പോൾ 38.50-ലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെല്ലടിക്കാം, 38.77 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട്. MCXൽ അതിൻ്റേതായ അറിയാലോ, അത് വേറെ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ലെവലുകൾ പ്രകാരം ചെയ്യുക. ഇത് ഞാൻ ഡോളർ ചാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ ഒരിക്കലും ഇനി 35-ലേക്ക് വരില്ല എന്നാണ് പ്രതീക്ഷ. ഇപ്പം ഇത്രയും ഗുഡ് ന്യൂസ് നിൽക്കുമ്പോൾ ഇനി മാർക്കറ്റ് 36.28 മാക്സിമം 36.28 ഈ ലൈൻ വിട്ടിട്ട് അടിയിലോട്ട് വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് അതിലും താഴോട്ട് പോരില്ല എന്ന് പ്രതീക്ഷിക്കാം. അല്ല, ഇനി ഇപ്പോൾ ഈ വാക്സിൻ്റെ ന്യൂസൊക്കെ വളരെ മോശമാവുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ എനിവേ കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നോക്കി കണ്ടും ട്രേഡ് ചെയ്യുക. എസ്പെഷ്യലി സ്റ്റോപ്പ് ലോസുകളിൽ എന്താ പറയുക, ഇപ്പോൾ ബെയറിഷാണ് മാർക്കറ്റ്. നമ്മൾ ബൈ ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഈ ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്നായിരിക്കും ഫോള്. അത് ഫോളെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇൻവെൻട്രി മോശമാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് വ്യാഴാഴ്ചത്തെ ന്യൂസ് വന്നത് ഇൻവെൻട്രി വളരെയധികം മോശം അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് വിചാരിച്ചേക്കാളും കൂടുതൽ സ്റ്റോക്ക് പൈലിംഗ് വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മളെ അഡ്വേഴ്സ് ആയിട്ട് എഫക്ട് ചെയ്യും. അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ട്രേഡ് ചെയ്യാൻ. സോ ഹോപ്പ് എല്ലാവർക്കും ഞാൻ ഒരു നല്ല വൺസ് അഗൈൻ ഹാപ്പി ദിവാലി, പിന്നെ നല്ലൊരു വർഷം നേരുകയാണ്. അപ്പോൾ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. ഇപ്പം നമ്മളെല്ലാം കമ്പയർ ചെയ്തു, Nifty, crude, dollar chart as well as എല്ലാ രീതിയിലുള്ള കമ്പാരിസൺ നടത്തി. ഇത് പ്രയോജനപ്പെടുത്തട്ടെ, പെടട്ടെ. എല്ലാവരും നല്ല നോക്കി കണ്ടും ട്രേഡ് ചെയ്യുക. So wish you all the best. Okay, happy trading. Thank you so much.